99% ആളുകൾക്കും പശ എങ്ങനെ കളയാമെന്നറിയില്ല. കയ്യിൽ പശ ഒട്ടിപ്പിടിച്ചാൽ അല്പം പാചക എണ്ണ ഉപയോഗിച്ച് 2 മിനിറ്റ് നേരം നന്നായി തിരുമുക. അതിനുശേഷം ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിച്ച് വീണ്ടും തിരുമുക. അവസാനം വെള്ളത്തിൽ കഴുകിക്കളയുമ്പോൾ പശ പൂർണ്ണമായും പോയിട്ടുണ്ടാകും. പുതിയ പാത്രങ്ങളുടെ അടിയിൽ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറുകൾ ഇളക്കി കളയാൻ ഒരു ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ആ ഭാഗത്ത് അല്പം നേരം ചൂട് നൽകുക. ശേഷം സ്റ്റിക്കർ വലിച്ചാൽ അത് എളുപ്പത്തിൽ ഇളകി വരും. കാറിന്റെ ഗ്ലാസ്സിലോ മറ്റോ പശയുടെ പാടുകളുണ്ടെങ്കിൽ ഒരു തുണിയിൽ ഏതാനും തുള്ളി ബാം ഒഴിച്ച് തുടയ്ക്കുക. പാടുകൾ എളുപ്പത്തിൽ മാഞ്ഞുപോകും. സൂപ്പർ ഗ്ലൂ പോലുള്ള പശകൾ ഉപയോഗിക്കുമ്പോൾ വിരലുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചാൽ ഒട്ടിയ ഭാഗത്ത് അല്പം വിനാഗിരി ഒഴിക്കുക. അതിനു മുകളിലായി കുറച്ച് ഉപ്പ് വിതറി 1 മിനിറ്റ് നേരം തിരുമ്മുക. വിരലുകൾ എളുപ്പത്തിൽ വേർപെടും. വാതിലുകളിലും മറ്റുമുള്ള പഴയ പശയുടെ പാടുകൾ കളയാൻ ഒരു പാത്രത്തിൽ അല്പം white vinegar, spirit, floral water എന്നിവ എടുക്കുക. ഒരു തുണി ഈ മിശ്രിതത്തിൽ 5 മിനിറ്റ് മുക്കിവെച്ച ശേഷം പശയുള്ള ഭാഗത്ത് തുടയ്ക്കുക. പാടുകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യാം. വസ്ത്രങ്ങളിൽ പശ വീണാൽ പശയായ ഭാഗത്താദ്യം ആൽക്കഹോൾ പുരട്ടുക. 10 മിനിറ്റ് കാത്തിരിക്കുക. ശേഷം ഏകദേശം 80 ഡിഗ്രി ചൂടുള്ള വെള്ളത്തിൽ അരമണിക്കൂർ മുക്കിവെക്കുക. അതിനുശേഷം നെയിൽ പോളിഷ് റിമൂവർ സ്പ്രേ ചെയ്ത് ഒരു ബ്രഷിന്റെ ഹാൻഡിൽ പോലുള്ള കട്ടിയുള്ള വസ്തു ഉപയോഗിച്ച് പശയുടെ കട്ടിയുള്ള ഭാഗം ചുരണ്ടിക്കളയുക. അവസാനമായി സോപ്പ് പുരട്ടി 2 മിനിറ്റ് നന്നായി ഉരച്ച് കഴുകുക. ഈ പേജ് ഫോളോ ചെയ്താൽ കൂടുതൽ അറിവുകൾ നേടാം.